എനിക്കെന്തിനും അനുവാദമുണ്ട്, ഞാൻ തോന്നിയതുപോലെ ജീവിക്കും എന്ന് പറയാൻ ഒരു ചെറുപ്പക്കാരാ. ഓ ചെറുപ്പക്കാരെ, നമുക്ക് അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ചോരത്തിളപ്പുള്ള കാലത്ത്, യൗവനമുള്ള കാലഘട്ടത്തിൽ നമുക്കതൊക്കെ തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഈ ഭൂമി ലോകത്തേക്ക് നമ്മുടെ ഉമ്മ നമ്മെ പ്രസവിച്ച ദിവസം എന്നോടോ നിങ്ങളോടോ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? അല്ലാഹു, നീ എന്ന് ജനിക്കാനാ നീ ഉദ്ദേശിക്കുന്നത്? എവിടെ ജനിക്കണമെന്നാ നിന്റെ മോഹം? ഏത് രൂപമാ നിനക്ക് വേണ്ടത്? നീ കറുത്തവനോ വെളുത്തവനോ, ആരോഗ്യമുള്ളവനോ അനാരോഗ്യം ബാധിച്ചവനോ, അതേപോലെ തന്നെ ഏത് നിലക്കാ നിന്റെ ഇഷ്ടം എന്ന് എന്നോടോ നിങ്ങളോടോ ചോദിച്ചിട്ടുണ്ടോ? ലോകത്തൊരാളോടും ചോദിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ സമ്മതവും നമ്മുടെ ഇഷ്ടവും എന്താണെന്ന് ചോദിക്കപ്പെടാതെയാണ് ഞാനും നിങ്ങളും ഈ ലോകത്തേക്ക് ജനിച്ചു വീണത്. ഇനി അതേപോലെ തന്നെ സഹോദരാ, ഈ ലോകം വിട്ട് നമ്മൾ പിരിയുന്ന ഒരു സമയമുണ്ട്. അതെവിടെ എന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, റബ്ബിന്റെ ലിസ്റ്റിൽ അതുണ്ട്. പക്ഷേ സാധുക്കളായ നമുക്കതറിയില്ല. എവിടെ വെച്ച് മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് പിടിക്കും അറിയൂല. ഓ മനുഷ്യ, നീ എന്ന് മരിക്കണമെന്നാ നിനക്ക് ഇഷ്ടം? എവിടെ വെച്ച് മരിക്കണമെന്നാ നിന്റെ മോഹം? എങ്ങനെ മരിക്കണമെന്നാ നിന്റെ മോഹം? ആരുടെ ഇടയിൽ വെച്ച് നീ മരിക്കണമെന്നാ നിന്റെ മോഹം? നിന്റെ ഖബർ എവിടെയാകണമെന്നാ നിന്റെ ആഗ്രഹം? നമ്മോട് ആരോടും അള്ള ചോദിക്കൂല, ചോദിക്കില്ലെന്നുറപ്പാണ്. എന്നാൽ അള്ള നിശ്ചയിച്ച സെക്കൻഡിൽ, അള്ള നിശ്ചയിച്ച സ്ഥലത്ത് വെച്ച് ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹ് പിടിക്കും. നമ്മൾ മരണത്തിന്റെ മുമ്പിൽ അങ്ങ് കിടന്നു കൊടുക്കും. സംശയമൊന്നും വേണ്ട. അപ്പൊ ഈ ലോകത്തേക്ക് നമ്മൾ വന്നതിൽ നമ്മുടെ ഇഷ്ടത്തിന് പങ്കില്ല. ഇങ്ങോട്ട് വന്നത് നമ്മുടെ ഇഷ്ടം നോക്കിയിട്ടല്ല. ഇനി ഇവിടെ നിന്ന് പോകുമ്പോഴും നമ്മുടെ ഇഷ്ടം നോക്കൂല. അള്ളാന്റെ ഇഷ്ടമാണ് നോക്കുന്നത്. അവന്റെ തീരുമാനത്തിന് നമ്മൾ വഴങ്ങിക്കൊടുക്കുകയാണ്. എങ്കിൽ സഹോദരാ, ഒന്ന് നന്നായി ആലോചിക്ക്. ഈ ഭൂമി ലോകത്തേക്ക് വന്നതിൽ നമ്മുടെ ഇഷ്ടത്തിന് പങ്കില്ലെങ്കിൽ, ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിലും നമുക്ക് പങ്കില്ലെങ്കിൽ, ഈ വന്ന ഡേറ്റ് മുതൽ നമ്മൾ ഇവിടെ നിന്ന് തിരിഞ്ഞു പോകുന്ന ഡേറ്റിനിടയ്ക്കുള്ള ദിവസമല്ലേ നമ്മുടെ ജീവിതം? അതല്ലേ നമ്മുടെ ദുന്യാവ്? അതല്ലേ നമ്മുടെ ഈ ലോക ജീവിതം? ആ ജീവിതത്തിൽ മാത്രം ഞാൻ എന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും, അതിൽ പടച്ചോന്റെ ഇഷ്ടത്തിന് ഞാൻ സ്ഥാനം കൽപ്പിക്കുന്നില്ലെന്ന് പറയാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ഒരിക്കലുമില്ല. ഇങ്ങോട്ട് വന്നത് അള്ളാന്റെ ഇഷ്ടത്തിനാ, ഇനി പോകുന്നത് അള്ളാന്റെ ഇഷ്ടം അനുസരിച്ചാ. എന്നാ ഇതിന്റെ ഇടയ്ക്കുള്ള ജീവിതം എന്റെ ഇഷ്ടം പോലെ നിങ്ങളെ ഇഷ്ടം പോലെ ആയിക്കൂടാ.
അതിനല്ല എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കാൻ ആദം അലൈഹിസ്സലാം മുതൽ തുടങ്ങിയ സംവിധാനാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അത് അവസാനിപ്പിച്ചു. പ്രവാചകന്മാരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. എന്തിനാ പറഞ്ഞയച്ചത്? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതേ, നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള മാർഗദർശനങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഉമ്മയോടും ഉപ്പയോടും അള്ള പറഞ്ഞതാ ഭൂമിയിലേക്ക് വരുമ്പോ, എനിക്ക് എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു കിട്ടും. അങ്ങനെ വന്നു കിട്ടുമ്പോ നിങ്ങൾ എന്ത് വേണം? ഫമൻ തബിഅ ഹുദായ, എന്റെ സന്മാർഗത്തെ ആര് പിൻപറ്റിയോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്കൊരിക്കലും ഭയപ്പെടേണ്ടി വരില്ല, അവർ ദുഃഖിക്കേണ്ടി വരില്ല. അതേ അവസരത്തിൽ ആര് എന്റെ തീരുമാനത്തെ സ്വീകരിക്കാതെ ധിക്കാരിയായിക്കൊണ്ട് ജീവിച്ചുവോ അവൻ ശാശ്വതമായി നരകത്തിയിലായിരിക്കും. ഈ പറഞ്ഞ നിയമം കൊണ്ടാണ്, ഈ നിർദ്ദേശവുമായിട്ടാണ് ഈ ഭൂമിയിൽ നമ്മുടെ ഉമ്മയായ ഹവ്വാവും നമ്മുടെ ഉപ്പയായ ആദമും ലോകത്താദ്യമായി ജീവിതം ആരംഭിച്ചത്. മനുഷ്യ സമൂഹത്തോടും മുഴുവനുമുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണത്. ഇവിടെ ജീവിക്കേണ്ടത് തന്നിഷ്ടനുസരിച്ചല്ല. ഇവിടെ ജീവിക്കേണ്ടത് ഇങ്ങോട്ട് നമ്മെ പറഞ്ഞയച്ച റബ്ബിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടേ ജീവിക്കാവൂ. എങ്കിലേ നീ ഒരിക്കൽ പിരിഞ്ഞു പോകുമ്പോൾ നിന്റെ ഖബറിടത്തിൽ സന്തോഷമുണ്ടാകൂ, നിന്റെ പരലോക ജീവിതം സന്തോഷമുള്ളതാകൂ. അതല്ല, ഞാനിവിടെ എന്റെ ആരോഗ്യം, എന്റെ കാശ്, എന്റെ സമ്പത്ത്, എന്റെ സ്വാധീനം, എന്റെ അധികാരം, എന്റെ വീട്, എന്റെ സ്വാതന്ത്ര്യം, എന്റെ നാട് എന്നൊക്കെ പറഞ്ഞ് തന്നിഷ്ടം പ്രവർത്തിക്കാൻ നിന്നാൽ നരകമാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു.